പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഒരു പ്രധാനപ്പെട്ട കോടതി വിധി മുംബൈ ഹൈക്കോടതി നിന്ന് വന്നു. അതായത് ബുർഖ, ഹിജാബ്, നിഖാബ് അല്ലേ, ഇത്തരം സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു കോളേജ് മുംബൈയിലെ NG Acharya and DK Marathi college വിലക്കിയിരുന്നു. ഇതിനെതിരെ ഏതാനും വിദ്യാർത്ഥികൾ ഇത് തങ്ങളുടെ മതപരമായ ആചാരത്തിൻ്റെ ഭാഗമാണ്, മൗലിക അവകാശമാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഒടുവിൽ പറഞ്ഞത് നിങ്ങളുടെ അവകാശം പോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നവർക്കും ചില മൗലിക അവകാശങ്ങളൊക്കെ ഉണ്ട്. അവരുടെ സ്ഥാപനത്തിൽ അച്ചടക്കത്തിൻ്റെ ഭാഗമായി എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ആ സ്ഥാപനമാണ്. പിന്നെ കർണാടക ഹൈക്കോടതി ഇതേ വിഷയത്തിൽ നേരത്തെ വളരെ വിശദമായൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു.
നേരത്തെ സമരങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായിരുന്നു.
അത് എല്ലാം പരിശോധിച്ചിട്ട് കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഹിജാബ് അടക്കമുള്ള ഈ വസ്തുതകൾ, വേഷം, ഇത് മുഖം മറയ്ക്കുന്ന, തല മറയ്ക്കുന്ന, മുഖം മറയ്ക്കുന്ന ഈ വേഷങ്ങളൊന്നും ഇസ്ലാമിൻ്റെ ആചാരങ്ങളുടെ ഭാഗമല്ല എന്നാണ് കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങളും മാനിക്കുന്നു. പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോകണം, മതപരമായ വേഷം കെട്ടലുകൾ പാടില്ല എന്തു പറയുന്നു.
ഇത് സത്യം പറഞ്ഞാൽ ഇത് ഈ പഠിക്കുന്നതിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഒരു പ്രശ്നമല്ല, കുറേ കാലമായിട്ടുള്ളൊരു തലവേദനയാണിത്. ഹിജാബ് എന്ന് പറഞ്ഞാൽ അറിയാലോ, തലയിൽ തട്ടം മാത്രം, മുടി മറച്ചോ മറക്കാതെയോ ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റി എന്നുള്ള നിലയിലൊരു തട്ടം മാത്രം ഇടുന്നതിനാണ് ഹിജാബ് എന്ന് പറയുക. ബുർക്ക എന്ന് പറയുന്നത് മുഖമക്കന പോലെ മുഖം മാത്രം വെളിവാക്കി ബാക്കി മറക്കുന്നതിനാണ്. നിക്കാബ് എന്ന് പറയുന്നത് കൂടുതൽ മാരകമായ കണ്ണുൾപ്പെടെ പലരും കണ്ണുൾപ്പെടെ മറക്കും.
കണ്ണു മാത്രമേ,
ഒരു നേരിയ പാട കൊണ്ട് ചില നെറ്റ് പോലെ കണ്ണിന് നേരെ ഉണ്ടാവും.
ഒരു നെറ്റ് പോലെ, ആ ഹാ ഹാ.
അപ്പോൾ കണ്ണുൾപ്പെടെ മുഖം കൂടി മറക്കുന്നതിനാണ് നിക്കാബ് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ട് തരത്തിലുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഒന്ന്, ഇതൊന്നും മാന്യമായി വസ്ത്രം ധരിക്കണം എന്നല്ലാതെ ഖുർആനിലോ ബന്ധപ്പെട്ട അടിസ്ഥാന രേഖകളിലോ ഒന്നും ഈ പറഞ്ഞ മുഖം മറക്കുന്നത് എവിടെയും ഇല്ല, എവിടെയും പറഞ്ഞിട്ടേ ഇല്ല. ഇതൊക്കെ ദുർവ്യാഖ്യാനങ്ങളാണ് പൗരോഹിത്യം പിന്നീട് ഉണ്ടാക്കി ചേർത്ത് കൂട്ടിച്ച്.
അല്ല, ഇറാനിൽ ഒരു പെൺകുട്ടിയെ ഒരു മുടി പുറത്ത് കണ്ടു എന്നതിൻ്റെ പേരിലാണല്ലോ അതിഭീകരമായി കൊന്നത്.
ഭീകരമാണ് സാറേ. ഇറാനിൽ മാത്രമല്ല, ഇറാനിൽ വളരെ കൂടുതലത് ഉണ്ടായിരുന്നു. താലിബാൻ അത് നടപ്പാക്കിയിരുന്നല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ നടപ്പാക്കാൻ ആവശ്യമായ ചില സ്ക്രിപ്റ്റ് ഉണ്ട്. പക്ഷെ അത് സ്പിരിറ്റിന് നിരക്കുന്നതല്ല. അത് ദൈവത്തിൻ്റെ കാരുണ്യം എന്ന് പറയുന്ന അതിൻ്റെ ഒരു കാരുണ്യവാൻ ആണല്ലോ. ദൈവത്തിൻ്റെ കാരുണ്യത്തിനോ ലിംഗനീതിക്കോ അനുഗ്രഹത്തിനോ ഒന്നും ഈ മൂല്യങ്ങൾക്കൊന്നും ഒരു കാരണവശാലും നിരക്കുന്ന ഒന്നല്ല. ഇതിൽ വേറെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിദ്യാർത്ഥി ജീവിതകാലത്താണ് നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം മനുഷ്യത്വം, മാനവികതയാണ്. അവിടെ എല്ലാവരും സമന്മാരാവണം, ഒരുപോലെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രായപൂർത്തിയും ബോധവുമൊക്കെ വന്ന കാലത്ത് നമ്മുടെ മക്കളായാലും അവരുടെ മേൽ ഒരു വിശ്വാസവും നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ലല്ലോ. അന്ന് അതിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെയും പ്രാക്ടീസോ വിശ്വാസത്തിൻ്റേതായ വേഷങ്ങളോ സംസ്കാരമോ ഒന്നും ആ കാലത്ത് പഠിപ്പിക്കാൻ കൊള്ളുന്നതല്ല. എല്ലാവരും ഒരേപോലെ, പ്രത്യേകിച്ച് ഒരു സ്കൂളിൽ പഠിക്കുന്നു, ഒരു കോളേജിൽ പഠിക്കുന്നു, അവിടെ ഒരു യൂണിഫോം എന്ന് പറയുന്ന സംവിധാനത്തിന് ആ വാക്കിന് തന്നെ അർത്ഥമുണ്ടല്ലോ.
അതെ അതെ.
എല്ലാവരും സമന്മാരാണ്, തുല്യ, നമ്മളൊക്കെ മനുഷ്യരാണ്. വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളിൽ നിന്നായിരിക്കും വരുന്ന, വ്യത്യസ്ത വീടുകളിൽ നിന്നായിരിക്കും, വ്യത്യസ്ത ആചാരങ്ങളുണ്ടാവും, പ്രാർത്ഥനാ മുറകളൊക്കെ ഉണ്ടാവും. പക്ഷേ വിദ്യാലയം എന്ന് പറയുന്ന ഒരു ദേവാലയമാണ്. ആ ദേവാലയത്തിലെ ദൈവത്തിൻ്റെ മുമ്പിൽ, സരസ്വതിയുടെ മുമ്പിൽ എല്ലാവരും തുല്യമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ സരസ്വതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് കർണാടകയിലെ ഇഷ്യൂ ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇത് ബാലുശ്ശേരി സ്കൂളിൽ കുട്ടികളുടെ യൂണിഫോം ഏകീകരിക്കാൻ ഒരു ലിംഗനീതിയുടെ ഒരു വസ്ത്രധാരണം വന്നപ്പോൾ വലിയ തോതിൽ തർക്കം ഉണ്ടായതാണ്. ഈ കർണാടകയിലെ കേസിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്കൂളിൽ, ഒരു കോളേജിൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ യൂണിഫോം നടപ്പാക്കുമ്പോൾ കർണാടകയിൽ എങ്ങനെ നേരിട്ടെന്ന് കണ്ടില്ലേ? കർണാടകയിൽ നേരിട്ടത് ഒരു കൂട്ടർ
സ്കൂളുകളെ ബഹിഷ്കരിച്ചു.
സ്കൂളിൽ നിന്ന് പരമാവധി പോകാനുള്ളവർ പോയി, രണ്ടാമത് അവരും കുട്ടികളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുവരുന്നവർ പോയി. വേറൊന്ന് വാശിക്ക് ചെയ്തത് താടിയും തൊപ്പിയൊക്കെ വെച്ചിട്ടൊരു കൂട്ടർ മതവേഷങ്ങളുമായിട്ട് വരികയാണ്. അപ്പോൾ അപ്പുറത്ത് തീർച്ചയായിട്ടും അതിൻ്റെ കൗണ്ടർ ഉണ്ടാവും, കാവിയൊക്കെ ധരിച്ച ആളുകൾ വരാൻ തുടങ്ങി. ഇങ്ങനെ മതക്കൂട്ടങ്ങളായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിലെ ആളുകൾ വരാൻ തുടങ്ങിയ എന്താ സ്ഥിതി? എന്ത് മൂല്യമാണ് ഈ കുട്ടികളിലേക്ക് നമുക്ക് സംവേദനം ചെയ്യാൻ പറ്റുക?
അല്ല, എന്തായാലും മുംബൈ ഹൈക്കോടതി കർണാടക ഹൈക്കോടതി വിധിയാണ് അപ്ഹോൾഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ആ വിധിയെ മാനിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ വിധിയും ഇതാണെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ സംശയം അതല്ല, ഈ ഇസ്ലാമിക ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണോ മുഖം മറയ്ക്കൽ, മുടി മറയ്ക്കൽ എന്നൊക്കെ പറയുന്നത്?
ഇല്ല സാറേ, ഇതിപ്പോൾ ഏത് കാലത്താണ്? ഇപ്പം ഞാൻ ജീവിക്കുന്ന മലപ്പുറത്തല്ലേ. എനിക്കൊരു കൂടി വന്നാൽ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഒരു 15 അല്ലെ കൂടി വന്നാൽ 20 കൊല്ലം, 20 കൊല്ലം മുമ്പുള്ള മലപ്പുറത്ത് നിങ്ങൾക്ക് മഷിയിട്ടാൽ ഒരു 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 പർദ്ദ ഇട്ട പെണ്ണിനെ കാണൂല.
അന്ന് ഹലാൽ ഫുഡും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞൊരു സാധനമില്ല. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ഭക്തയായ സ്ത്രീ എൻ്റെ വല്യമ്മയാണ്. എൻ്റെ ആ വല്യമ്മ ഒരു അരക്കുപ്പായിട്ട് വയറ്, അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്കത് ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഒരു അരക്കുപ്പായിട്ടിട്ട് ചെറിയൊരു തട്ടം തലയിലിട്ടിട്ടുണ്ടാവും. അത് ആവശ്യമുള്ളപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് എത്രയോ പേര് ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഉമ്മമ്മ തട്ടമൊക്കെ എടുത്ത് അത് ഒന്നുകൂടി ഒന്ന് തട്ടി ഉടഞ്ഞ് ശരിക്ക് ഇട്ട് അവരുടെ ഒരു ഏതാണ്ട് ഒരു കാച്ചി തുണിയും ഒക്കെ എടുത്ത്, മാത്രമല്ല അവർ മനോഹരമായിരുന്നു.
പഴയ സിനിമകളിലൊക്കെ കാണാം.
ആ തുണി ഉടുക്കുമ്പോൾ ഒരു ഞങ്ങൾക്ക് വെള്ളി കൊണ്ടുള്ളൊരു ആഭരണമുണ്ട് ഉമ്മമാർ കെട്ടുന്ന അരഞ്ഞാളെന്നാണ് പറയാം. അരഞ്ഞാണമല്ല, അരഞ്ഞാളെന്ന് വെച്ചാൽ ഏതാണ്ടൊരു 3 ഇഞ്ച് വീതി ഉണ്ടാവും. അത് വെള്ളി കൊണ്ട് ഇങ്ങനെ മെടഞ്ഞ് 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 ഈ തറവാട്ടുകാരായ വീട്ടുകാർക്കൊക്കെ ഉള്ളതാണ്.
മനസ്സിലായി,
അത് കെട്ടും ബെൽറ്റ് പോലെ.
ബെൽറ്റ് പോലെ.
അതിൻ്റെ മേലെ അതിനോടൊപ്പമാണ് ഈ മുണ്ട് ഉടുക്കുക, തുണി ഉടുക്കുക, നല്ല വെള്ളക്കാച്ചി, പച്ചക്കരയുള്ള വെള്ളക്കാച്ചി ഉടുക്കുക. അതിൻ്റെ മീതെയുള്ള ഭാഗം, കുപ്പായം വരെയുള്ള ഭാഗം വയറാണ്.
അതൊന്നും കാണാൻ പാടില്ലാത്തൊരിടമാണെന്ന് ആരും ആലോചിച്ചിട്ടില്ല. ഇപ്പോൾ എന്തെല്ലാം അനാചാരങ്ങളാണ്. അപ്പോൾ വേഷത്തിൽ വന്നത് പിന്നെയാണ് ഈ സാധനം. ഇത് വന്നതിൻ്റെ പിന്നിൽ 2-3 താല്പര്യങ്ങളുണ്ട്. ആദ്യത്തെ താല്പര്യം കച്ചവടമാണ്. ഞാൻ മലബാറിലെ പള്ളിച്ചുമരുകളിലാണ് ആദ്യം പർദ്ദയുടെ പരസ്യം കണ്ടത്. ഹൂറുല്ലീൻ പർദ്ദ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ?
കേട്ടിട്ടുണ്ട്.
1001 വർണ്ണങ്ങളിൽ 313, അതൊക്കെ ഈ ന്യൂമറിക്, ഇതൊക്കെ ഈ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട ന്യൂമറിക്സാണ്.
1001 അറേബ്യൻ
അതുപോലെ ഈ കീർത്തനങ്ങളും പ്രാർത്ഥനയുടെ ഒക്കെ എണ്ണമാണ്. 313 എന്ന് പറഞ്ഞാൽ ബദർ ശുഹദാക്കളുടെ എണ്ണമാണ്. അതൊക്കെ നമ്പർ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ഈ കച്ചവടക്കാരൻ്റെ തലയിൽ വിരിയുന്നതാണ്, അവനുണ്ടാക്കിയതാണ്. അതിനെ പിന്നെ എങ്ങനെ പൊളിച്ചതെന്ന് വെച്ചാൽ അതിൽ ആദ്യം കണ്ട ആഭാസം ഈ പർദ്ദകളൊക്കെ കറുപ്പ്. അപ്പോൾ ഈ വെള്ള വസ്ത്രമാണ് പുണ്യപ്പെട്ട വസ്ത്രം, നല്ല വസ്ത്രം എന്ന് ചില ഹദീസുകളിലുണ്ട്. അതെല്ലാവർക്കും ബാധകല്ലേ?
പിന്നെ ഈ കറുപ്പെങ്ങനെ വരുന്നത്?
പെണ്ണിന് കറുപ്പും ആണിന് ആർക്കറിയാം ഇത് എവിടുന്ന് വന്നതാണ്?
എവിടെ മെൻഷൻ ചെയ്ത കളറൊന്നുമല്ല.
എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല കറുപ്പ് എന്ന്, എവിടെയും ആർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റും നമുക്ക്, ആരെയും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ പെൺകുട്ടികൾ, ഇപ്പോൾ എൻ്റെ പെങ്ങന്മാരുടെയൊക്കെ ഒരു കാലമായപ്പോൾ അവർ കോളേജിലൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അവരതിനെ മറികടന്ന് എങ്ങനെ അറിയും? അവർക്കിപ്പോൾ ഇതുപോലെ ചോദ്യം ചെയ്യാനും ധൈര്യമില്ല. അവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഈ പർദ്ദയെ കളറ് കൊണ്ട് മറികടന്നു, കളർഫുൾ പർദ്ദ ഇടാൻ തുടങ്ങി. അത് വളരെ മാത്രമല്ല, ഈ പർദ്ദ ഈ ലൂസായൊരു പർദ്ദയ്ക്ക് പകരം ഇവർ സാധാരണ ചെയ്യുന്ന പോലെ ചുരിദാർ പോലെ സൈസ് ചെയ്ത് ശരീരത്തിന് ഒട്ടി ഷേപ്പ് ചെയ്ത് ഒട്ടിക്കുന്ന, അങ്ങനെയൊക്കെയാണ് ഇതിനെ മറികടന്നത് കുട്ടികൾ.
ഷേപ്പ് ചെയ്ത്. അല്ല, ഇതാരാ ഇമ്പോസ് ചെയ്തിരിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് രണ്ട് താല്പര്യങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ് വർക്ക് ചെയ്തിട്ടുണ്ടാവുക. ഒന്നാമത്തെ കാര്യം, ഈ അറേബ്യൻ പണം വരാൻ തുടങ്ങിയല്ലോ. ഇപ്പോൾ 70കൾ തൊട്ട് വിസ ഉദാരമാക്കി. ഞങ്ങൾ മലബാറിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ 78-ന് ശേഷം, മൊറാർജി ദേശായിയുടെ ഗവൺമെൻറ്റിന് ശേഷം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഗവൺമെൻറ്റാണ് ഈ GCC രാജ്യങ്ങളുമായിട്ടുള്ള വിസ ഉദാരമാക്കിയത്. അപ്പോൾ എല്ലാ വീട്ടിലും ഒരാളെങ്കിലും മിനിമം പുറത്തുനിന്ന് വരാൻ തുടങ്ങി.
അവിടെ ഉണ്ട്.
പതുക്കെ പതുക്കെ അറേബ്യൻ പണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പളപ്പും പ്രസരിപ്പും പുരോഗതിയും ഒക്കെ നാട്ടിലാകെ വരാൻ തുടങ്ങി. അത് കച്ചവടത്തിൽ വന്നു, അത് മതത്തിൽ വന്നു, വിദ്യാഭ്യാസത്തിൽ വന്നു. അത് വലിയ മാറ്റമാണ്, പോസിറ്റീവായ മാറ്റം.
അല്ല, മതത്തിൽ പുരോഗതി വന്നു എന്നങ്ങനെ പറയാൻ പറ്റും? തിരിച്ചു പോവുമല്ലായിരുന്നോ?
എങ്ങനെ? അല്ല, ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞ അതിൻ്റെ കൂടെ ആദ്യം വന്നത് പുരോഗതി തന്നെയാണ്. എന്താ വ്യത്യാസം എന്നറിയോ? ചെറിയ കാര്യമല്ല, നമ്മൾ പോസിറ്റീവായിട്ടും ചിലത് കാണണമല്ലോ. ഈ അറേബ്യൻ പണം കൊണ്ടുണ്ടായ ഒരു പുരോഗതി ഞാൻ പറയാം. എൻ്റെ അമ്മാവൻ ഗൾഫിൽ പോയ കാലത്ത് 10, 30, 35 കൊല്ലം അവിടെ നിന്ന കാലത്ത് എല്ലാ വരവിലും ആളുകൾ ചോദിക്കും, എന്താണ് വരാൻ നിർത്താനായില്ല, എത്ര കാലമായി? അദ്ദേഹം പറയുമ്പോൾ അപ്പോൾ അദ്ദേഹത്തിന് പറയുന്ന ഉത്തരവുണ്ട്, എൻ്റെ പെങ്ങന്മാർ മൂന്നാലെണ്ണം ഇനിയും കെട്ടിക്കാനുണ്ട്, അപ്പോഴേക്കും എൻ്റെ മക്കളെ കെട്ടിക്കാനാവും, എന്നിട്ടൊരു വീടും കൂടി വെച്ചിട്ട് പോരണം. അതൊരു ട്രാപ്പാണ്, അവനൊരിക്കലും പോരൂല. മക്കളെ കെട്ടിക്കാൻ വേണ്ടി നാട് വിട്ടിരുന്നു. ഇന്ന് നിങ്ങൾ മലബാറിലൊന്ന് വന്ന് ചോദിച്ചു നോക്കൂ, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലൊക്കെ ഒന്ന് വന്ന് ചോദിച്ചു നോക്കൂ, ഇതുപോലെ 30, 35 കൊല്ലം വിദേശത്തുണ്ട്. എന്താണെന്നറിയോ പറയുന്ന ഉത്തരം? പ്രവാസികൾ പറയുന്ന ഉത്തരത്തിൽ വ്യത്യാസം ഉണ്ടാവും. എന്താണ് നിർത്താനായില്ലേ എന്ന് ചോദിച്ചാൽ പറയും, എൻ്റെ മൂത്ത മോള് MSc മൈക്രോബയോളജിക്ക് പഠിക്കുകയാണ്, രണ്ടാമത്തെ മോള് എഞ്ചിനീയറിങ്ങിൻ്റെ 4ാം സെമ്മിന് പഠിക്കുകയാണ്. എന്ന് വെച്ചാൽ കുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി നാട് വിട്ടു പോയിരുന്ന പ്രവാസി ഇന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, അതിൻ്റെ മാറ്റം ചെറിയ മാറ്റമല്ല സാറേ.
അതൊരു വലിയ മാറ്റമാണ്.
അവരൊക്കെ വലിയ ജോലിയിലുമൊക്കെ കുട്ടികൾ വലിയ, മാത്രമല്ല ഇപ്പോൾ കല്യാണം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ആരാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും ഭീകരമായിരുന്നൊരു സാമൂഹ്യ രോഗമായിരുന്നല്ലോ സ്ത്രീധനം. ആരാണ്ട് ഒരു മൗലാനയും മതപ്രസംഗം നടത്തിയിട്ട് ഒരുത്തനും ഈ സ്ത്രീധനം നിർത്തിയിട്ടില്ല, കൊടുക്കുന്നതും വാങ്ങുന്നതും നിർത്തിയിട്ടില്ല. ഈ കുട്ടികൾ നിർത്തി. ഇപ്പോൾ വന്ന ഒരു വലിയ മാറ്റം, സ്ത്രീധനം എന്ന് പറയുന്ന ഈ സാമൂഹ്യ തിന്മ ഇല്ലാതാക്കിയത് ഈ വിവരം വെച്ച കുട്ടികളാണ്. ഞങ്ങൾ നടത്തിയൊരു സർവേ ഉണ്ടായിരുന്നു. സമസ്ത കോടതി പോയല്ലോ, 18 വയസ്സ് എന്ന വിദ്യാഭ്യാസ പ്രായം 16 ചുരുക്കണം എന്ന് പറഞ്ഞിട്ട് കോടതി പോയി ഒരു സമയമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, വല്ലാത്തൊരു കേസായിരുന്നു അത്. അതായത് കുട്ടികളുടെ വിവാഹപ്രായം ചുരുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
അറിയാം, ഓർക്കുന്നുണ്ട് ഞാൻ.
ആ സമയത്ത് ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് ഗ്രേഡ് കോളേജുകളിൽ ഒരു സർവേ നടത്തി, പെൺകുട്ടികൾക്കിടയിൽ മാത്രം. ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഒരു പ്ലബിസൈറ്റ്, ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്ക് 18 വയസ്സിൽ വിവാഹം വേണമോ? കുട്ടികൾ പറഞ്ഞ ഉത്തരം, അതിൽ 5000 പേർക്കാണ് ഞങ്ങളന്ന് MES മുൻകൈ എടുത്ത്, ഡോക്ടർ ഫസൽ ഗഫൂർ സാറൊക്കെ മുൻകൈ എടുത്താണ് നടത്തിയത്. ആ കുട്ടികൾ പറഞ്ഞ ഉത്തരം, ഞങ്ങൾക്ക് 21 വയസ്സ് വിവാഹപ്രായമാക്കണമെന്നാണ്. പല കുട്ടികളോടും ആ ഒരു ക്യാമ്പയിനിടയിൽ ഞാൻ ചോദിച്ചു, പല പെൺകുട്ടികളും എന്താ അങ്ങനെ എഴുതാൻ കാരണം? സാറേ, ഗ്രാജുവേറ്റ് എങ്കിലും ആകണമെങ്കിൽ 21 വയസ്സാവണ്ടേ? ഈ ഫത്വ ഇറക്കുന്ന ഉസ്താദുമാർക്കറിയോ എന്താ സ്കൂളിലും കോളേജിലും പഠിക്കുന്നത്, ഏത് പ്രായത്തിലാണ് പഠിക്കുന്നത് നമുക്കറിയോ? ആ ചോദ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ പെണ്ണ് കാണാൻ വരുന്ന പുതിയാപ്പിളമാരോട് പെൺകുട്ടികൾ ചോദിക്കുന്നത്, അവന് പണ്ട് എങ്ങനെ ചോദിക്കുമായിരുന്നു, എന്ത് പണ്ടം അങ്ങനെ ഉണ്ടല്ലോ, സ്വർണ്ണം എത്ര കിട്ടും, സ്ത്രീധനം എത്ര. ഇപ്പം അങ്ങനെയല്ല, കുട്ടികൾ അങ്ങോട്ട് ചോദിക്കുക, ഗ്രാജുവേഷൻ ഏതാ മെയിന്? ചോദ്യം മനസ്സിലാവാതെ പോകുന്നുണ്ട് പലരും.
പക്ഷേ ഈ കുട്ടികൾ ചാക്കി കയറി നിന്നിട്ടാണ് ചോദിക്കുന്നത്,
ഏതാണ് ചാക്ക്?
ഈ വേഷമാകുന്ന ചാക്കിന്.
ആ വേഷത്തിലെ ഒരു പ്രശ്നമുണ്ടായി. ഞാൻ പറയുന്നത് ഇതിൻ്റെ കൂടെ പോസിറ്റീവായ കുറേ കാര്യങ്ങൾ വന്നു എന്നാണ് ഞാൻ പറയുന്നത്, ചെറിയ മാറ്റമല്ല. സ്ത്രീധനം ഇല്ലാതായി. രണ്ടാമത്തെ മാറ്റം, ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ആയുള്ള ധാരാളം, നിങ്ങൾ മലബാറിലെ പ്രൊഫഷണൽ കോളേജുകളിൽ പോയി നോക്കൂ, എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ്. വലിയ മാറ്റം വന്നു. അതിൻ്റെ യഥാർത്ഥ മാറ്റം ഞാൻ കാണാൻ പോകുന്നത്, ഈ വിവരമുള്ള പെൺകുട്ടികൾ പെറ്റു പോറ്റുന്ന ഒരു പുതിയ തലമുറ മലബാറിൽ വരുന്നുണ്ട്. അത് ചെറിയ മാറ്റമല്ല, ചെറിയ വിപ്ലവമല്ല, അത് ഉണ്ടാക്കും, ഒക്കെ പോസിറ്റീവാണ്. ഇതിനിടയിൽ വന്നൊരു കാര്യം, ഈ ഐശ്വര്യം മുഴുവൻ കൊണ്ടു തന്നത് അറേബ്യയാണല്ലോ, അപ്പോൾ അറേബ്യയുടെ വേഷം കൂടി കിടക്കട്ടെ. അതിന് ചില മതസംഘടനകൾ, അറേബ്യയുടെ പണം കൊണ്ട് ഉപജീവിക്കുന്ന ചില മതസംഘടനകളുണ്ട് നാട്ടിൽ, അവരതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഒപ്പം അറേബ്യൻ കൾച്ചർ വന്ന കാലത്ത് അറേബ്യൻ ഭക്ഷണം വന്നു, ആ കൂട്ടത്തിൽ അറേബ്യയുടെ കുറേ രീതികൾ വന്നല്ലോ, എല്ലാം. അപ്പോൾ അങ്ങനെ വന്ന കൂട്ടത്തിൽ അറേബ്യൻ ഡ്രസ്സും വന്നു, ഡ്രസ് കോഡ് വന്നു. അത് ഈ പറഞ്ഞ അറേബ്യയിലെ വേഷവിധാനം സാറിന് അറിഞ്ഞൂടെ? അവിടെ സ്ത്രീക്കും പുരുഷനും ആ സകലം മൂടണം, ഈ പൊടിക്കാറ്റേൽക്കാതിരിക്കാനാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെയാണ്. നമ്മുടെ ഈ ലോഹ പോലുള്ള വസ്ത്രമല്ലേ ധരിക്കുക. അതെന്തിനാണ് ഈ സുഖശീതളമായ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അറേബ്യൻ പണത്തിൻ്റെ കൂടെ വന്ന ഒരു അറേബ്യൻ വേഷം കൂടി
പക്ഷേ അറേബ്യൻ വേഷം മാറി.
എങ്ങനെ
അവിടെ ഇപ്പോൾ UAE രാജാക്കന്മാരുടെയും സൗദിയിലെ രാജാവിൻ്റെ മകളുമൊക്കെ മോഡേൺ വേഷം ധരിച്ച് നടക്കും.
അത് എന്നോ തുടങ്ങി, അതെന്നോ തുടങ്ങി. ഇപ്പോൾ വന്നത് അറേബ്യയിലാണ്, സൗദി അറേബ്യയിലാണ്. UAE നേരത്തെ ഉണ്ട് സാർ. UAE അത് നിർബന്ധമില്ല.
അതാ ഞാൻ പറഞ്ഞേ,
സൗദിയിൽ നിർബന്ധം എന്താ വെച്ചാൽ സൗദിയിൽ അന്യമതക്കാരും അന്യ രാജ്യക്കാരും ചെന്നാൽ പോലും എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുമ്പോൾ ഈ മേലാസകലം പോകണം.
ധരിക്കണമായിരുന്നോ? അത് മാറിയില്ലോ അപ്പോൾ.
അത് മാറി, അറേബ്യ മാറി.
പക്ഷെ നമ്മളിവിടെ ഇൻസിസ്റ്റ് ചെയ്യാണ്, ഇവിടെ അവകാശമാണ്, മൗലികാവകാശമാണെന്ന് പറയുന്നു.
അതെ അതെ, എനിക്ക് അതെ അതെ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത്. വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം.
അവരുപേക്ഷിച്ചത് നമ്മൾ എടുത്ത് ധരിക്കുകയാണ്.
അവരുപേക്ഷിച്ച് പോയി. അവർക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അവർ പുതിയ ലോകത്തോടൊപ്പം അതിവേഗത്തിൽ സഞ്ചരിക്കുകയാണ്. വളരെ വലിയ
അപ്പോൾ ഈ മാഷ് പറഞ്ഞ പോലെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം?
അത് ഒരു ഫാക്ടർ ഉണ്ട് സാറ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഒരു ഹൈടെക് യാഥാസ്ഥികത്വം വിദ്യാഭ്യാസത്തോടൊപ്പം വളരുന്നുണ്ട്. ഇപ്പോൾ ഈ ടെററിസ്റ്റുകളൊക്കെ എടുത്തോളൂ നിങ്ങൾ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ ബിൻ ലാദൻ ആരാണ്? അക്കാലത്ത് ഒരു അറബ് ചെറുപ്പക്കാരന് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം കിട്ടിയ ആളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ലോകത്തിലെ ഭീകരവാദികൾ മുഴുവനും ഇത്തരത്തിൽ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അതിനൊരു ഘടകമുണ്ട്. അപ്പോൾ അതിൻ്റെ അപകടം മറ്റേതിനേക്കാളും നിഷ്കളങ്കമായ കാലത്ത് വിവരക്കേട് കൊണ്ട് യാഥാസ്ഥികത്വം പുലർത്തിയതിനേക്കാൾ അപകടമാണ് ആധുനിക വിദ്യാഭ്യാസം നേടിയിട്ട് ഈ യാഥാസ്ഥികന്മാരായിത്തീരുന്നത്. അത് ഹൈടെക് യാഥാസ്ഥികത്വം, അതിൻ്റെ ഒരു അപകടമുണ്ട്. പക്ഷേ അതുകൊണ്ടല്ല ഈ വേഷത്തിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ഒരു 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 അന്ധവിശ്വാസം പോലെ അറേബ്യയുടേതൊക്കെ പുണ്യപ്പെട്ട
ഞാനൊരു സംശയം ചോദിക്കട്ടെ. മാഷ് പറഞ്ഞല്ലോ, മാഷിൻ്റെ വീട്ടിലെ കുട്ടികൾ അവരിതിനെ കളർഫുൾ വേഷം കൊണ്ട് തോൽപ്പിച്ചു എന്ന് പറയുന്നു.
ഒരു കാലത്തിട്ടോ ഇപ്പോൾ കുട്ടികളിതൊക്കെ പൊളിച്ചു.
പക്ഷെ അവരെ ആരാ ഇൻസിസ്റ്റ് ചെയ്ത് ധരിക്കാൻ വേണ്ടി?
അത് ആരും പറഞ്ഞിട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വരികയാണ്. ഒരു പോകുന്നിടത്തും സ്കൂളുകളിലൊക്കെ ഇപ്പോൾ വന്ന് വന്ന് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, മലബാറിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാം പല സ്കൂളുകളുടെയും അറബി കോളേജുകളുടെയും ഒക്കെ യൂണിഫോം പർദ്ദയാണ്. സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പലയിടത്തും പെൺകുട്ടികൾക്ക് പർദ്ദയാണ്. ഇതൊക്കെ ഒരു ഫാഷൻ പോലെ വന്നതാണ്. അത് അങ്ങനെ മതത്തിൻ്റേതായ ഒരു ഇൻസിസ്റ്റിങ് സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്നൊന്നും ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല പർദ്ദ ഇടാനൊന്നും. അത് ഈ ഒരു സോഷ്യൽ ഫാഷൻ പോലെ വന്നതാണ്, ഒരു ഭ്രമം പോലെ.
അങ്ങനെയാണോ? അല്ലെങ്കിൽ ഇതിങ്ങനെ ഇട്ടില്ലെങ്കിൽ എന്തോ കുറവാണ്, അല്ലെങ്കിൽ ആരെങ്കിലും കുറവാണ്, ആരാണ് കുറവ് തീരുമാനിക്കുന്നത്?
അത് കുറവാണ് വരും സാറേ. കാരണം എന്താ വെച്ചാൽ ഇവർ അല്ല, അത് ഇവർക്കുണ്ടാകുന്ന ഒരു സോഷ്യൽ സെൻസാണ്. അതാരും അങ്ങനെ ആരും അടിച്ചേൽപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ആ സോഷ്യൽ സെൻസാണ് പ്രശ്നം. ആ സോഷ്യൽ സെൻസ് ഒരു വലിയ പ്രശ്നമാണ്.
ആ പ്രശ്നം, അതാണ് പ്രശ്നം. അതുണ്ടായി വന്ന ആ കൾച്ചറൽ, അത് കൾച്ചറലാണ്.
അതാണ് അപകടം. അതൊരു ജാതി ഭയമാണ്.
ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ചിൽ തോന്നും, അതുകൊണ്ട്
ഇല്ലെങ്കിൽ ഞാൻ ബഹിഷ്കൃതയാകും, ഇത് സമുദായം പറയുന്നത് ഇതാണ്, ഞാൻ മാറി നിന്നാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും എന്ന് തോന്നുന്നത് ഭയം തന്നെയാണ്.
ഭയം എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കുറച്ചിൽ തോന്നും അവർക്ക്. കാരണം ഒരു കല്യാണ വീട്ടിൽ ചെന്നാൽ, ഞാൻ പറയാം, കല്യാണ വീട്ടിൽ ചെന്നാൽ ഇപ്പോൾ ഭൂരിപക്ഷം പേരും പർദ്ദയിട്ട് വന്നിരിക്കുന്നു.
കുറച്ചിലല്ല.
ഇപ്പോൾ കുറഞ്ഞു കേട്ടോ, ഒക്കെ പോയി. ഇതൊക്കെ അതിവേഗം വലിച്ചെറിയും നമ്മുടെ കുട്ടികൾ. ഇവർക്ക് ബോധം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറവാണ്. ഞാൻ പറഞ്ഞു, ഞാനിത് രണ്ടും കണ്ടാണ്, ഇതിൻ്റെ ഉത്ഥാന പതനമൊക്കെ കണ്ടതാണ്. സമ്പൂർണ്ണ പർദ്ദകളുടെ മഹാസമുദ്രം കണ്ടിരുന്ന കാലമുണ്ട്. ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ എല്ലാവരും എല്ലാ വേഷമൊക്കെ ഏറെക്കുറെ. അത് കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സാറ് പറഞ്ഞൊരു ഘടകം കൂടി അതിലുണ്ടാവും. ഈ അറേബ്യ ഉപേക്ഷിച്ചത് പോലും അവർ കാണുന്നുണ്ട്. പള്ളിയിൽ ചെന്നാൽ, ഇപ്പോൾ പള്ളിയിൽ കൂടുമ്പോൾ, കല്യാണത്തിന് ചെല്ലുമ്പോൾ, ഇതുപോലെ ഈ പെരുന്നാളിന് ഈദ്ഗാഹിൽ പോകുമല്ലോ, മൈതാനത്ത് ഒരുമിച്ച് പ്രാർത്ഥനയ്ക്ക് പോകും, ആണുങ്ങളും പെണ്ണുങ്ങളും പോകും. അപ്പോൾ അവിടെ വരുന്നവർക്കൊക്കെ എളുപ്പമുള്ളൊരു സാധനം എന്താ, രാവിലെ ഇട്ട ഡ്രസ്സ് എന്താണോ അതിൻ്റെ മേലെ ഇതങ്ങോട്ട് ഇട്ടാൽ പുതിയത് ഒന്ന് മാറ്റിയിടുക കൂടിയും വേണം, ഓടി വന്നിട്ട് അടുക്കളയിൽ നിന്ന് കയറി വരാം. അങ്ങനെയാണത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ഇത് നമ്മളിതിൽ ആദ്യം ടേക്കപ്പ് ചെയ്യേണ്ട ഒരു കാര്യം, വിദ്യാലയങ്ങളിൽ അടുപ്പിക്കാൻ പാടില്ല.
ആര് ടേക്കപ്പ് ചെയ്യാൻ?
ഒന്ന്
മാഷ് തന്നെ പറഞ്ഞു എയ്ഡഡ് സ്കൂളുകളിലും യൂണിഫോം ഇതാണെന്ന്.
ഉണ്ട് ഞാൻ പറയുന്നത് അത് അല്ല, പക്ഷേ കോടതി വിധിയെ പിന്തുണക്കുകയാണ് നമ്മൾ വേണ്ടത്.
പിന്നെ ആര് ടേക്കപ്പ് ചെയ്യാൻ?
ഇപ്പോൾ കർണാടകയിലുണ്ടായിരുന്ന പ്രശ്നം ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഇതൊന്നുമല്ല. നമ്മൾ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ക്ലാസ്സിൽ, ഇപ്പം ഞാനൊരു ജീവിതകാലം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്ലാസ്സിൽ മൂന്നോ നാലോ വിഭാഗം കുട്ടികൾ അതാത് മതത്തിൻ്റെ വേഷത്തിൽ വന്നിരുന്നിട്ട് എന്ത് ദയനീയമായിരിക്കും ആ സ്ഥിതി, ആലോചിച്ച് നോക്കൂ
അല്ല, അത് മൗലികാവകാശമാണെന്നാണ് ഇവർ പറയുന്നത്.
എന്നാണ് പറയുന്നത്. അത് പൊളിക്കേണ്ടതാണ്, തകർക്കേണ്ടതാണത്.
അല്ല, ഈ ഒരിക്കൽ കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാമിക ജീവിതചര്യയുടെ ഭാഗമാണോ ഈ വേഷം?
നെവർ എന്നാണ് ഉത്തരം. ആരാണ് പറഞ്ഞിട്ടുള്ളത് ഈ വേഷം എന്നാ ഉണ്ടായത്? ഇസ്ലാം ഏറ്റവും സംശുദ്ധമായ കാലത്ത് പ്രവാചകൻ്റെ ശിഷ്യന്മാർ നേരിട്ട് വന്ന് 7-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം എത്തിച്ച നാടാണ് കേരളം. കേരളത്തിലാണല്ലോ ആദ്യം വന്നത്, മാലിക് ദീനാറും കൂട്ടരും. 7-ാം നൂറ്റാണ്ടിൽ നിന്ന് ഈ 20-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ വരെ ഒറ്റ പർദ്ദക്കാരനെന്ന് കാണിച്ചു തന്നാട്ടെ കേരളത്തിൽ ഒരു പർദ്ദ. ലോകത്തിലെ പണ്ഡിതകളായ ഇസ്ലാമിക പണ്ഡിതകളായ പലരും മഹാറാണിമാരായിരുന്നു, രാജകുമാരിമാരായിരുന്നു. അവരുടെയൊക്കെ ഫോട്ടോ ചിത്രങ്ങളുണ്ടല്ലോ ചരിത്രത്തിൽ. എവിടെയെങ്കിലും ഒരു പർദ്ദയിട്ട സ്ത്രീയെ കാണിച്ചു തരും നിങ്ങൾ? ഇവിടെ റസിയ സുൽത്താനെ ഭരിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ലോകത്തെ ഒട്ടുമിക്ക ഇസ്ലാമിക രാജ്യങ്ങളും ഭരിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു പർദ്ദയിട്ട മുസ്ലിം സ്ത്രീയുടെ വേഷം കാണിച്ചു തരും? ഇല്ല. ഇത് പിൽക്കാലത്തെ ഒരു പ്രവണതയാണ്. അത് കച്ചവടക്കാർ കൊണ്ടുവന്നാലും അറബ് അധിനിവേശമാണെങ്കിലും അത് ഇസ്ലാമികമാണ് എന്ന് പറയേണ്ട യാതൊരു കച്ചവടമാണ്, അടിസ്ഥാന കാര്യം കച്ചവടം.
കച്ചവടമാണ്.
അത് മതത്തിൻ്റെ കച്ചവടമായാലും സമൂഹത്തിലെ കച്ചവടക്കാരുടെ കച്ചവടമായാലും അതിനെ കോടതി വിധി കൊണ്ട് മാത്രമല്ല നിയമനിർമ്മാണം കൊണ്ടും മത കച്ചവടക്കാരുടെ കയ്യിലാണ്.
മതം കച്ചവടക്കാരുടെ കയ്യിലായി.
അത് തന്നെയാണ് മതത്തിന് പറ്റിയ ഏറ്റവും വലിയ നാശവും. എല്ലാ കാലത്തും അതാണ്. അത് തീർച്ചയായിട്ടും കോടതി വിധിയെ നമ്മൾ എല്ലാ അർത്ഥത്തിലും മനസാക്ഷിയുള്ള എല്ലാ ഇന്ത്യക്കാരും പിന്തുണക്കുകയാണ് വേണ്ടത്.